ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യ തന്നെയാണെന്ന് വിശ്വസിക്കാൻ ന്യായമായ കാരണങ്ങളുണ്ടെന്ന് റിപോർട്ട് നൽകിയ ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥർക്ക് ഭീഷണി. ജനീവയിലെ UN മനുഷ്യാവകാശ കൗൺസിലിൽ സംസാരിക്കുന്നതിനിടെ ഗസ വംശഹത്യ സംബന്ധിച്ച് റിപോർട്ട് നൽകിയ ഫ്രാൻസിസ്ക അൽബാനീസിനാണ് ഭീഷണിയുള്ളത്. എന്നാൽ ഇത്തരം ഭീഷണി കൊണ്ടൊന്നും എന്നെ ഉത്തരവാദിത്തത്തിൽ നിന്നും പിന്മാറ്റാനാവില്ലെന്നും അവർ പറഞ്ഞു. ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള UN പ്രമേയം പാസാക്കിയത് ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരുന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അമേരിക്ക പോലും കൈവിട്ടെങ്കിലും ആക്രമണത്തിൽ നിന്നും ഇസ്രായേൽ പിന്മാറിയിട്ടില്ല. ഇതിനിടെയാണ് ഇറ്റാലിയൻ അഭിഭാഷകയും അക്കാദമിക് വിദഗ്ധയുമായ ഫ്രാൻസിസ്ക അൽബാനീസിന്റെ റിപോർട്ട് പുറത്തു വന്നത്. റിപ്പോർട്ടിനെ ഇസ്രായേൽ തള്ളിക്കളഞ്ഞെങ്കിലും ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ കടുത്ത ഒറ്റപ്പെടലാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടിലെ പരാമർശങ്ങളാണ് ഭീഷണിക്ക് സമ്മർദ്ദത്തിനും കാരണമെന്നാണ് ഫ്രാൻസിസ്ക അൽബാനീസ് പറയുന്നുണ്ട്. എനിക്ക് ഭീഷണികൾ ലഭിക്കുന്നുണ്ട്. അധിക സുരക്ഷ ആവശ്യമാണെന്ന് ഞാൻ ഇതുവരെ കരുതിയിട്ടില്ല. ഇത്തരം സമ്മർദ്ദങ്ങളിലൊന്നും എന്റെ പ്രതിബദ്ധതയെ മാറ്റില്ലെന്നും അവർ പറഞ്ഞു. 2022 മുതൽ ഈ സ്ഥാനം വഹിക്കുന്ന അൽബാനീസ് എന്നാൽ ഈ ഭീഷണികളുടെ സ്വഭാവത്തെക്കുറിച്ച് വിശദീകരിക്കുകയോ ആരാണ് പിന്നിലെന്നോ പറയുകയോ ചെയ്തിട്ടില്ല. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണെന്നും തുടക്കം മുതൽ ഞാൻ എപ്പോഴും ആക്രമിക്കപ്പെടുകയാണെന്നും അവർ പറഞ്ഞു. ഇസ്രായേലിൻ്റേത് വംശഹത്യയാണെന്ന റിപോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ സൃഷ്ടിയെയും നിലനിൽപ്പിനെയും നിയമവിരുദ്ധമാക്കുന്നുവെന്നാണ് ഇസ്രായേൽ പ്രതികരിച്ചത്. ഇസ്രായേൽ ഭരണകൂടവും സൈനിക നേതൃത്വവും സൈനികരും മനഃപൂർവ്വം ഫലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യയെ നിയമവിധേയമാക്കുവാനുള്ള ശ്രമത്തിലാണെന്നായിരുന്നു അൽബാനീസിന്റെ പ്രധാന കണ്ടെത്തൽ. വംശഹത്യ എന്ന വാക്കിനെ തന്നെ അർത്ഥശൂന്യമാക്കുവാനുള്ള ശ്രമമാണിതെന്നും UN കൺവെൻഷനെ ഭീകരവാദികളുടെ ഒരു ഉപകരണമാക്കുകയാണെന്നുമായിരുന്നു ഇസ്രായേലിന്റെ പ്രതികരണം. എന്നാൽ ഒരു ദേശീയ, വംശീയ അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തെ മുഴുവനായോ ഭാഗികമായോ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന ഒരു പ്രത്യേക പ്രവൃത്തിയാണ് വംശീയതയെന്ന് അന്താരാഷ്ട്ര നിയമത്തെ ഫ്രാൻസിസ്ക ആൽബാനീസ് വിശദീകരിച്ചു. ഗസയിലെ വംശഹത്യ തദ്ദേശീയരായ ഫലസ്തീനികളെ തുടച്ചു നീക്കുവാനുള്ള ദീർഘകാല കോളനിവൽക്കരണ പ്രക്രിയയുടെ ഏറ്റവും തീവ്രമായ ഘട്ടമാണെന്നും അവർ തുറന്നടിച്ചു. പാശ്ചാത്യ ഇസ്രായേലിന്റെ കോളനിയിൽ കുടിയേറ്റ പദ്ധതിയെ അംഗീകരിച്ചു. ഇസ്രായേലിന് നൽകിയ മാനുഷികാവകാശത്തിന്റെ കൈപ്പേറിയ ഫലം ലോകം ഇപ്പോൾ കാണുന്നുണ്ട്. ഇത് മുൻകൂട്ടി പറഞ്ഞ ഒരു ദുരന്തമാണെന്നും അവർ പറഞ്ഞു. ഫലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യയുടെ ചരിത്രപരമായ സന്ദർഭമാണ് റിപ്പോർട്ടിലുള്ളതെന്ന് UNിലെ ഫലസ്തീൻ ഭരണകൂടത്തിന്റെ സ്ഥിരം നിരീക്ഷകൻ ഇബ്രാഹിം ഖുറൈഫി അഭിപ്രായപ്പെട്ടു. വംശഹത്യ എന്ന കുറ്റകൃത്യം തടയാൻ താൽക്കാലിക നടപടികൾ കൈക്കൊള്ളുവാൻ ജനുവരിയിൽ പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനം അനുസരിക്കാതെ ഇസ്രായേൽ ക്രൂരമായ ആക്രമണം തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ച അംഗീകരിച്ചതുൾപ്പെടെ UN പൊതുസഭയുടെയും രക്ഷാസമിതിയുടെയും പ്രമേയങ്ങൾ പാലിക്കാൻ ഇസ്രായേൽ തയ്യാറായില്ലെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. നിർദ്ദിഷ്ട വിഷയങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുവാൻ ഐക്യരാഷ്ട്രസഭ ചുമതലപ്പെടുത്തിയ ഡസൻ കണക്കിന് സ്വതന്ത്ര മനുഷ്യാവകാശ വിദഗ്ധരിൽ ഒരാളാണ് ഫ്രാൻസിസ്ക അൽബാനീസ്. ന്യായമായ കാരണങ്ങളാൽ ഗസയിൽ വംശഹത്യ നടക്കുന്നതെന്നായിരുന്നു മനുഷ്യാവകാശ വിദഗ്ധരുടെ കണ്ടെത്തൽ. International desk, Thejas news.